ടോപ്പേഴ്സ് അക്കാദമിയിൽ 2026-27 അക്കാദമിക് വർഷത്തേക്കുള്ള Plus 1, Plus 2 science entrance oriented tuition ക്ലാസുകളിലേക്കും 8, 9, 10 tuition ക്ലാസുകളിലേക്കുമുള്ള admission ആരംഭിച്ചിരിക്കുന്നു. നമ്മുടെ കുട്ടിയുടെ ഭാവി സുരക്ഷിതമാക്കാൻ നമുക്കും ടോപ്പേഴ്സിന്റെ ഭാഗമാകാം. A different approach to success.
കാളികാവിൽ തെരുവ് നായ കുറുകെ ചാടി മലയോര ഹൈവേയിലെ കൈവരിയിലിടിച്ച് ഓട്ടോ മറിഞ്ഞ മധ്യവയസ്കന് ഗുരുതര പരിക്ക്. കാളികാവ് വടക്കേക്കുണ്ട് സ്വദേശി കൊല്ലാരൻ തൊടിക ഷംസുദ്ദീൻ എന്ന 63-കാരനാണ് പരിക്കേറ്റത്. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. ഹോട്ടലിൽ പാചക തൊഴിലാളിയായ കൊല്ലാർതൊടിക ഷംസു കഴിഞ്ഞ ദിവസം പുലർച്ചെ ജോലിക്ക് പോകുന്നതിനിടെയാണ് സംഭവം. മലയോര ഹൈവേയിൽ കാളികാവ് ആശുപത്രി ജംഗ്ഷനും ചെത്തുകടവ് ജംഗ്ഷനും ഇടയിലുള്ള സ്ഥലത്ത് വെച്ചാണ് അപകടം നടന്നത്. ഓട്ടോ ഓടിച്ച് കാളികാവിലേക്ക് വരുന്നതിനിടെ തെരുവുനായ വാഹനത്തിന് കുറുകെ ചാടി. തുടർന്ന് ഓട്ടോറിക്ഷ വെട്ടിച്ചതോടെ റോഡിന്റെ കൈവരിയിൽ ഇരിക്കുകയായിരുന്നു. ഷംസുവിന് ഗുരുതരമായി പരിക്കേൽക്കുകയും അദ്ദേഹത്തെ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. റോഡരികിൽ സ്ഥാപിച്ച കൈവരിയിൽ ഓട്ടോ ഇടിച്ചതിനെ തുടർന്ന് ഓട്ടോയുടെ മുൻഭാഗം പാടെ തകർന്നു. കാളികാവ് ജംഗ്ഷനിൽ 50-ലേറെ തെരുവുനായകളാണ് ജനങ്ങൾക്ക് ഭീഷണിയായിട്ടുള്ളത്. തെരുവുനായകളുടെ ആക്രമണത്തിൽ ഇതിനോടകം നിരവധി പേർക്കും പരിക്ക് പറ്റിയിട്ടുണ്ട്. News bureau, Kalikavu.